തൃശൂർ കുന്നംകുളത്ത് ഹോസ്റ്റൽ മുറിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിൽ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ചെവിയുടെ ഒരു ഭാഗം അറ്റുപോയി. Kunnamkulam government model boys higher secondary സ്കൂളിലെ ഹോസ്റ്റലിലാണ് സംഭവം. വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റിട്ടും സംഭവം മറച്ചുവെക്കാനാണ് അധ്യാപകർ ശ്രമിച്ചതെന്ന് കുടുംബം ആരോപിക്കുന്നു.
പത്തൊൻപതിന് രാത്രിയാണ് പന്ത്രണ്ടാം ക്ലാസ്സുകാരനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചത്. സംഭവം മറച്ചുവെക്കാനാണ് സ്കൂളിലെ അധ്യാപകർ ശ്രമിച്ചതെന്ന് കുടുംബം ആരോപിക്കുന്നു. സംഭവത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിക്ക് പറയാനുള്ളത് ഇങ്ങനെ.
ജിയോ, അമ്പാടി, ഫറാനൊക്കെ കൂടെ എന്നെ വളഞ്ഞ്. എന്നിട്ട് ഇങ്ങനെ എന്നെ അടിച്ച് നല്ല, എനിക്ക് ഫസ്റ്റ് തന്നെ എന്റെ ചെവിക്കിട്ട് നല്ല രീതിക്ക് ഒരു അടി കിട്ടി. നല്ല ഹൈറ്റുള്ള ഒരാളെന്നെ തലക്കിട്ട് അടിച്ചത്.
മർദ്ദന വിവരം പുറത്തു പറഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥിയായ മകനെതിരെ റാഗിംഗ് കേസുണ്ടാകുമെന്നും ഭാവി അവതാളത്തിലാവുമെന്നും അധ്യാപകർ ഭീഷണിപ്പെടുത്തിയെന്ന് കുടുംബം പറഞ്ഞു. വിദ്യാർത്ഥിയെ മർദ്ദിച്ച കുട്ടിയുടെ സഹപാഠി അയച്ച കൊലവിളി സന്ദേശം കേൾക്കാം.
ഡാ എന്തായി പ്ലസ് ടു കാരടിച്ചാ? എന്തേലും നടക്കുവോ? ഇവിടെ ഉറക്കം കിട്ടില്ല കഥ അറിഞ്ഞിട്ട്. അടിച്ചടിച്ച് തീർക്കുത് വേഗം. എന്നിട്ട് വീ- എടാ വീഡിയോ എടുക്കാൻ പറ്റിയ വീഡിയോ എടുക്കും, നല്ല വീഡിയോ എടുക്കാം. ആരെങ്കിലും എടുത്ത് ഒരാളടുത്ത് ജിയോന്റെ ഫോണിലായിരുന്നു വീഡിയോ എടുക്കാൻ പറ.
എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് പരുക്കേറ്റ വിദ്യാർത്ഥി. അധ്യാപകർക്കും മർദ്ദിച്ച വിദ്യാർത്ഥികൾക്കുമെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് കുടുംബം.
ഈ രണ്ട് കുട്ടികളെയും ഒരുമിച്ച് ഒരു ഹോസ്പിറ്റലല്ല ഇവർ കൊണ്ടുപോയത്, രണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
രണ്ട് ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്.
എൻ്റെ മോനെ കൊണ്ടുപോയിട്ട് സ്റ്റെപ്പിൽ നിന്നാന്ന് പറഞ്ഞു, മറ്റേ കുട്ടിയെ കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ വീണതാന്ന് പറഞ്ഞു. എച്ച് എം പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി ചെയ്യണമെങ്കിൽ ചെയ്യാം, നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകരുത്. വാർഡൻ എന്ന് പറയുന്ന ആൾ, സന്തോഷ് എന്ന് പറയുന്ന ആൾ ഒരു വൈറ്റ് പേപ്പർ കൊണ്ടുവന്നിട്ട് എൻ്റെ മോൻ്റെ അടുത്ത് ഭയങ്കര റഫായിട്ട് റഫായിട്ടാണ് പറഞ്ഞതെന്നാണ് മോള് പറഞ്ഞത്.
റഫായിട്ടാണ് പറഞ്ഞത്, വളരെ റഫായിട്ടാണ് ഞാൻ.
സംഭവത്തിൽ സ്കൂൾ പ്രിൻസിപ്പാൾ പറഞ്ഞത് ഇങ്ങനെ.
കുട്ടികൾ തമ്മിലുണ്ടായ ഒരു ഇഷ്യൂ ആണത്. ഹോസ്റ്റലിലാണല്ലോ സംഭവം, രാത്രിയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അപ്പൊ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ എയ്ഡ് കൊടുത്തു. ആഴത്തിലുള്ള മുറിവായ കൊണ്ട് പിറ്റേ ദിവസം വരണമെന്ന് പറഞ്ഞു. നമ്മൾ വേഗം പാരന്റ്സിനെ വിവരം അറിയിച്ചു. പിറ്റേ ദിവസം പെങ്ങളാണ് വരുന്നത്, അവരെ കൂടെ വരികയാണ് ചെയ്യുന്നത്, വിടുന്നത്.
കേസിൽ കുന്നംകുളം പോലീസ് ഇന്ന് വിദ്യാർത്ഥിയുടെ മൊഴിയെടുക്കും. ഹരീഷിനും അതീഷിനുമൊപ്പം അമൽ സുരേന്ദ്രൻ, ട്വന്റി ഫോർ, കൊച്ചി.